ലോകത്തിലെ ഏറ്റവും ക്രൂരമായ മനുഷ്യനിൽ നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റ്, ഒരു പരീക്ഷണം നടന്നിട്ടുണ്ട്. അതെ, മനുഷ്യനിൽ നടത്തിയ ഏറ്റവും ക്രൂരമായ ഒരു എക്സ്പെരിമെൻ്റാണ് റഷ്യൻ സ്ലീപ്പ് എക്സ്പെരിമെൻറ്റ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആ എക്സ്പെരിമെൻറ്റിൽ മനുഷ്യരെ ഉപയോഗിച്ചത്. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കാതെ ആ ക്രൂരമായ എക്സ്പെരിമെൻറ്റിൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World nine point ഒയിലേക്ക് സ്വാഗതം. ഉറക്കമില്ലാത്ത സൈനികർ എന്ന ആശയം. എല്ലാ മനുഷ്യർക്കും ഉറക്കം ആവശ്യമാണ്. എല്ലാ രാജ്യങ്ങളിലെയും സൈനികർ രാത്രിയാകുമ്പോൾ ഉറങ്ങും, രാവിലെ ഉണരും. എന്നാൽ രാത്രിയിലും ഉറങ്ങാതെ രാജ്യത്തെ കാക്കുന്ന സൈനികരെക്കുറിച്ച് റഷ്യക്കാർ ചിന്തിക്കുകയാണ്. അങ്ങനെ രാത്രിയിലും ഉറങ്ങാതെ പട്ടാളക്കാർ റഷ്യയെ കാക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും റഷ്യയിൽ ഉണ്ടാവുകയില്ല. ഒരു വലിയ സൈനിക ശക്തിയായി തന്നെ റഷ്യൻ സൈന്യം മാറുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ഒരു പരീക്ഷണം നടത്താൻ ആരംഭിക്കുകയാണ്. അവർ ഒരു ഗ്യാസ് കണ്ടുപിടിച്ചു. ഈ ഗ്യാ ഒരു ഗ്യാസ് ഉണ്ട്. ആ ഗ്യാസ് ശ്വസിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരില്ല. എന്നാൽ ഉറങ്ങാതിരുന്നാൽ മനുഷ്യ ശരീരത്തിന് എന്ത് സംഭവിക്കുമെന്ന് റഷ്യക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി, റഷ്യൻ ഗവൺമെൻറ്റിന് മനസ്സിലാവാൻ വേണ്ടി റഷ്യൻ ഗവൺമെൻറ് ഒരു പരീക്ഷണം നടത്തുകയാണ്. മനുഷ്യരിലായിരുന്നു ആ പരീക്ഷണം ചെയ് ചെയ്തത്. കുറച്ച് ജർമ്മൻ തടവ് പുള്ളികളെയാണ് റഷ്യ ഇതിനായി സജ്ജമാക്കിയത്. അവരോട് റഷ്യ പറഞ്ഞു, റഷ്യൻ ഗവൺമെൻറ് പറഞ്ഞു, അഥവാ ഈ പരീക്ഷണത്തിന് നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾ ഈ പരീക്ഷണത്തിന് വിധേയമാവുകയാണെങ്കിൽ നിങ്ങളെ പരീക്ഷണം കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ രാജ്യത്തിലേക്ക് അയക്കുന്നതായിരിക്കുമെന്നും. അപ്പോൾ സ്വാഭാവികം തന്നെ കുറച്ച് ജർമ്മൻ തടവ് പുള്ളികൾ ഈ പരീക്ഷണത്തിന് വിധേയമായി. അപ്പോൾ നമുക്ക് പരീക്ഷണത്തിലേക്ക് തന്നെ കടക്കാം. മുപ്പത് ദിവസം മുപ്പത് ദിവസം ഉറങ്ങാതെ ഇരിക്കുക എന്നതാണ് പരീക്ഷണം. ആ വാതകമുണ്ടല്ലോ, ആ ഗ്യാസ്, ആ ഗ്യാസ് ഇവർ ശ്വസിക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു ദിവസം കുഴപ്പമൊന്നുമില്ല, രണ്ടാമത്തെ ദിവസവും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇവരുടെ ഇവരെന്താണ് ഈ അകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടി അന്ന് ക്യാമറ ഒന്നുമില്ലല്ലോ, അന്നൊരു മിറർ ഒരു മിറർ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. പക്ഷേ ആ മിറർ അവർക്ക് ഒന്നും കാണാൻ പറ്റില്ല. മുപ്പത് ദിവസം ഉറങ്ങാതെ ഇരിക്കേണ്ട ആളുകൾക്കൊന്നും കാണാൻ സാധിക്കില്ല. എന്നാൽ പുറത്തുള്ള കൺട്രോൾ റൂമിന് അവരെന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അവരുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി കുറേ മൈക്കുകളും ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്നാൽ മുപ്പത് ദിവസം ഉറങ്ങാതിരിക്കണമല്ലോ. നാലാം ദിവസമായപ്പോൾ തന്നെ ഇവർ ഉറക്കത്തിൻ്റേതായ ചില പ്രശ്നങ്ങൾ കാട്ടിത്തുടങ്ങി. അവർ നാലാം ദിവസമായപ്പോഴേക്കും തമ്മിൽ തമ്മിൽ കുറ്റങ്ങളൊക്കെ പറയാൻ തുടങ്ങി. വീട്ടിലെ വീട്ടിലെ പ്രശ്നങ്ങളും എൻ്റെ ഞാനിങ്ങനെ ആയതിൻ്റെ കാരണം അങ്ങനെയൊക്കെ അവരുടെ പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായി, അടുത്തിരിക്കുന്ന ആളുകളുമായി ജർമ്മൻകാർ പറയാൻ തുടങ്ങി. പിന്നെ കുറച്ച് ദിവസം വീണ്ടും മുന്നോട്ട് പോയി. അപ്പോൾ അവർ തമ്മിൽ തമ്മിൽ തല്ലാൻ തുടങ്ങി, അടിപിടിക്കാൻ തുടങ്ങി. പിന്നെയും ദിവസം പോയി, അവർ സ്വന്തം കൈയൊക്കെ മുറിക്കാനൊക്കെ തുടങ്ങി. പിന്നെ കുറേ ദിവസം പോയി, ചിലർ അലറാൻ തുടങ്ങി. അലറി അലറി ഒരാളുടെ ശബ്ദം വരെ പോയി. പിന്നെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ, അലറാൻ ശ്രമിക്കുമ്പോൾ വെറും കാറ്റു മാത്രമായിരുന്നു അയാളുടെ വായിൽ നിന്നും വന്നിരുന്നത്. എന്നാൽ വീണ്ടും ദിവസം മുന്നോട്ട് പോയി. എല്ലാവരും അടി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി പിടിച്ച് കൈയൊക്കെ മാന്തി പറിച്ച് മാംസം പോലും, സ്വന്തം മാംസം പോലും കഴിക്കാൻ നോക്കി എന്ന് തന്നെ പറയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് കഴിക്കാനായിട്ട് അവിടെ ഫുഡും വായിക്കാനായിട്ട് പുസ്തകങ്ങളും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉറക്കം നഷ്ടപ്പെട്ടത് കൊണ്ട് ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അവർ അവരുടെ അവർക്ക് വായിക്കാൻ വേ വായിക്കാനുള്ള വായിക്കാൻ വെച്ചിട്ടുള്ള പുസ്തകം വരെ കീറി മുറിച്ച്, ആ കണ്ണാടി ഉണ്ടല്ലോ, ആ കൺ ഒരു കണ്ണാടി അവിടെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ കണ്ണാടി കാരണമാണ് കൺട്രോൾ റൂമിൽ പട്ടാളക്കാർക്കൊക്കെ ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ, ശാസ്ത്രജ്ഞന്മാർക്കും പട്ടാളക്കാർക്കും എല്ലാവർക്കും. അപ്പോൾ ആ കണ്ണാടിയെ അവർ കീറിയ പേപ്പറുകൾ കൊണ്ട് മറച്ചു. കണ്ണാടി പേപ്പർ കൊണ്ട് മറച്ചത് കൊണ്ട് തന്നെ പുറത്തിരിക്കുന്ന ആളുകൾക്ക് ഇവരെന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇവരുടെ ശബ്ദം പോലും കേൾക്കുന്നില്ല, ആരും മിണ്ടുന്നില്ല. അപ്പോൾ സൈനികരെ വെച്ച് ഇതിനകത്തേക്ക് വാതിൽ തുറന്ന് ഇതിനകത്ത് എന്താണ് നടക്കുന്നത് എന്ന് നോക്കി നോക്കാം എന്ന് അവർ ചിന്തിച്ചു. എന്നാൽ അവരുടെ പരീക്ഷണം അപ്പോൾ നശിക്കുമായിരുന്നു. അപ്പോൾ ആ പരീക്ഷണം തീരുമായിരുന്നു. അതിന് ആ പ ഈ പരീക്ഷണം ചെയ്തുകൊണ്ട് ഒരു ഗുണവും ഇല്ലാത്തത് ഒരു ഇല്ലാത്തൊരവസ്ഥ അപ്പോൾ വരുമായിരുന്നു. അതുകൊണ്ട് അവർ അങ്ങോട്ട് പോയില്ല. ദിവസം വീണ്ടും മുന്നോട്ട് പോയി. റഷ്യൻ പട്ടാളക്കാർ ആ കതവ് തുറന്നു നോക്കുകയാണ്. അവിടെ അവർ കണ്ടത് ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ചയായിരുന്നു. അവിടെ കുറച്ച് മനുഷ്യർ മരിച്ച് മരിച്ചുപോയി. പരീക്ഷണത്തിന് വിധേയമായ ചില മനുഷ്യർ മരിച്ചുപോയി. എന്നാൽ ജീവനുള്ളവർ ജീവനുള്ളവരുടെ ശരീരം കണ്ട് റഷ്യൻ പട്ടാളക്കാർ കൂവി വിളിച്ചു. കതവ് തുറന്നപ്പോൾ അവർ കൂവി വിളിക്കുമായിരുന്നു, എനിക്ക് ഞങ്ങൾക്ക് ഗ്യാസ് തരൂ, ആ ഗ്യാസ് തരൂ, എന്നാലേ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവർ കൂവി വിളിക്കുമായിരുന്നു. എന്നാൽ പട്ടാളക്കാർ പോലും അവരുടെ ആ രൂപം കണ്ട് പേടിച്ചുപോയി. അതുകൊണ്ടൊക്കെ തന്നെ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ അവരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇതാണ് റഷ്യൻ സ്ലീപ്പ് എക്സ്പെരിമെൻ്റ് എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ക്രൂരമായ പരീക്ഷണം. ഇത് റഷ്യയിലാണ് നടന്നത്. റഷ്യയിൽ ഇതേപോലെ ഒരു പരീക്ഷണം നടന്നു എന്ന് നമുക്ക് ചിലപ്പോൾ ചില ചിലർക്കൊക്കെ വിശ്വസിക്കാൻ പോലും സാധിക്കില്ലായിരിക്കാം. അത്രയും പുരോഗമിച്ചൊരു രാജ്യം തന്നെയാണ് റഷ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ നടക്കാതിരിക്കട്ടെ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിലൊന്ന് ഡിസ്ലൈക്ക് ചെയ്യാനും ഒന്നും കൂടി ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.